Hi everybody, welcome back to Anglo Academy's YouTube channel. നമ്മൾ മുൻ ക്ലാസ്സുകളിൽ do, does എന്ന ഹാബിച്വൽ ആക്ഷൻസ് പറയാൻ വേണ്ടി, ഹാബിച്വൽ ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ പതിവ് ശീലങ്ങളെ കുറിച്ച് പറയുന്നതിന് വേണ്ടി, I do go there, I do see him, I do call him, ഇങ്ങനെയുള്ള പതിവ് ആക്ഷൻസിനെ പറയാൻ വേണ്ടിയാണ് കഴിഞ്ഞ വീഡിയോയിൽ ശ്രമിച്ചതെങ്കിൽ ഇപ്രാവശ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് DID എന്താണ്, ഡിഡിൻ്റെ ഉപയോഗം എന്താണ്, DID എവിടെയെല്ലാം ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈക്ക് ചെയ്തേക്കണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് അയച്ചു കൊടുത്തേക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയുന്നത് ഡിഡിനെ കുറിച്ചാണ്. DID എവിടെയൊക്കെ എങ്ങനെയെല്ലാം ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. DID പറയുമ്പോൾ എപ്പോഴും നമ്മൾ പാസ്റ്റിൽ നടന്നു കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ്, ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നതിനാണ് നമ്മൾ DID ഉപയോഗിക്കുന്നത്. അതായത് ജസ്റ്റ് ഒരു കാര്യം ഒരു ഒരു സെക്കൻഡ് മുമ്പ് കഴിഞ്ഞതാണെങ്കിൽ പോലും, ഒരു സെക്കൻഡ് മുമ്പ് കഴിഞ്ഞതാണെങ്കിൽ പോലും നമ്മളതിനെ പാസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വി ടു ഫോം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമ്മൾ മുൻ വീഡിയോകളിൽ, അതായത് നമ്മുടെ എപ്പിസോഡ് വൈസിൽ എപ്പിസോഡ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എപ്പിസോഡുകൾ കറക്റ്റ് കണ്ടാൽ നമ്മളിതിൻ്റെ negative sentence, positive sentence, questions, W and H questions ഇതൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് വളരെ വിശദമായി പ്രതിപാദിക്കുന്ന വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഈ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഓക്സിലറികളുടെ പ്രാധാന്യം എന്താണ്. വേർബ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി, വേർബിന് പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ല. വേർബിന് ഇപ്പോൾ ഗോ എന്ന വേർബിന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചലിക്കുക എന്ന ആ ഒരു പ്രവൃത്തിയുടെ പേര് മാത്രമാണ് ഗോ. അതിന് പോയി എന്നോ പോവുകയാണ് എന്നോ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നോ പോകും എന്നോ എന്നൊന്നും പ്രത്യേകമായ അർത്ഥങ്ങൾ ഇല്ല. ആ അർത്ഥങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് ഈ ഓക്സിലറിയുടെ സഹായത്തോടു കൂടിയാണ്. അതായത് നേരത്തെ നമ്മൾ do does ആണ് പറഞ്ഞെങ്കിൽ ഇത് നമ്മൾ DID എന്ന ഓക്സിലറി. അപ്പോൾ I do go, I do go I go I do go to market every day, ഞാൻ എല്ലാ ദിവസവും മാർക്കറ്റിൽ പോകാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ I did go to market yesterday, I did go to market yesterday. അവിടെ നമുക്ക് DID ഗോയ്ക്ക് ഒറ്റ വാക്കായിട്ട് I went to market എന്ന് പറയാം, I went to market എന്ന് പറയാം. പക്ഷേ എപ്പോഴും നമ്മൾ ഈ ഓക്സിലറിയെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, ഓക്സിലറിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പറയുന്നതാണ് നമുക്ക് ഈ ലാംഗ്വേജ് പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടി എളുപ്പമൊരു മാർഗം. അതായത് ഇപ്പോൾ ഗോ എന്ന് പറയുന്ന വേർബ് remains unchanged and we make all the changes with the help of these auxiliaries. അതായത് I do go എന്ന് പറഞ്ഞാൽ ഞാൻ പോകാറുണ്ട് എന്നും, I did go എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്നും, I will go ഞാൻ പോകും എന്നുമാണ്. ഓക്കെ, നോക്കൂ, ഇനി I did see him, ഞാൻ അവനെ കണ്ടു. I did come yesterday, ഞാൻ ഇന്നലെ ഇവിടെ വന്നു. I did teach the passive voice yesterday. I did teach the passive voice yesterday. ഞാൻ ഇന്നലെ പാസീവ് വോയിസ് പഠിപ്പിച്ചു. ഞാൻ ഇന്നലെ പാസീവ് വോയിസ് ആണ് പഠിപ്പിച്ചത്. ഞാൻ ഇന്നലെ പാസീവ് വോയിസ് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ പാസ്റ്റിൽ കഴിഞ്ഞതാണ്. ഓക്കെ, then നോക്കാം, ഇത് നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതായത് പോസിറ്റീവ് സെൻറ്റൻസ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു I did go എന്ന് പറഞ്ഞാൽ I went, I came, I saw, ഞാൻ കണ്ടു എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓക്സിലറീസിനെ ഉപയോഗിക്കേണ്ടത്. അതായത് നോക്കുക, ഈ ഓക്സിലറീസിനെ സബ്ജക്റ്റിൻ്റെ അനുസരിച്ച് ഓക്സിലറീസിനെ നമ്മൾ ഒരു സെൻറ്റൻസിൻ്റെ ആദ്യം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതായത് നീ ഇന്നലെ അവളെ കണ്ടിരുന്നോ? Did you see her yesterday? Did you see her yesterday? നീ ഇന്നലെ അലോഷ്യസിനെ വിളിച്ചിരുന്നോ? Did you call to Aloysius yesterday? അവൻ നിന്നെ വിളിച്ചിരുന്നോ? Did he call you? Did he call you? നീ ഇന്നലെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്തുവോ? Did you practice English yesterday? Did you practice English yesterday? നീ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്തുവോ? Did you pay the electricity bill? Did you pay the electricity bill? നീ ബൈക്കിൽ എണ്ണ അടിച്ചുവോ? പമ്പ് ചെയ്തുവോ? അപ്പോൾ did you pump the petrol in the bike എന്ന് പറയാം. Did you fill the petrol in the bike എന്ന് പറയാം. ഓക്കെ, നീ അവനെ കണ്ടുവോ? Did you see him? Did you see him? നീ അവനോട് എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? നീ അവനോട് എന്ത് എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? Did you say to him anything about me? Did you say to him anything about me എന്ന് പറയാം. Did you say him anything about me? Did you say him anything about me എന്നും പറയാം. ഓക്കെ, നീ ആ വീഡിയോ കണ്ടിരുന്നോ? Did you watch that video? നീ ആ സിനിമ കണ്ടിരുന്നോ? Did you watch that movie? Did you watch that movie? അപ്പോൾ നമ്മൾ വാച്ച് എന്ന് പറഞ്ഞാൽ സാധാരണ കാണുന്ന കാണുന്ന പോലല്ല, സീ എന്ന വാക്കല്ല അവിടെ ഉപയോഗിക്കേണ്ടത്. നമുക്കൊരു നാടകം കണ്ട് നമ്മളിങ്ങനെ ആസ്വദിക്കുന്ന കമ്പ്ലീ കംപ്ലീറ്റ് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നു. അതുപോലെ ഒരു ഒരു മാച്ച് കാണുന്നു, ഒരു ക്രിക്കറ്റ് മാച്ച് അല്ലെങ്കിൽ ഫുട്ബോൾ മാച്ച് ഒക്കെ നമ്മൾ അതൊക്കെ വാച്ചിങ് ആണ്, വെറുതെ സീ അല്ല, കാണുകയല്ല. ഓക്കെ, അപ്പോൾ നീ സിനിമ കണ്ടോ? Did you watch movie? നീ അവനെ കണ്ടോ? Did you see him? നീ അവിടെ പോയിരുന്നോ? Did you go there? നീ ഇന്നലെ നീ ഇന്നലെ ഹോട്ടലിൽ നിന്നാണോ ഭക്ഷണം കഴിച്ചത്? നീ ഇന്നലെ ഹോട്ടലിൽ നിന്നാണോ ഭക്ഷണം കഴിച്ചത്? Did you have the lunch from hotel yesterday? Did you have the lunch from hotel yesterday? അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ഉപയോഗപ്രദമായ, വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകളുമായിട്ടാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ വരുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെ നമുക്ക് വിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഷാൽ അല്ലെങ്കിൽ വിൽ എന്നുള്ള സിമ്പിൾ ഫ്യൂച്ചർ ഫോമിലെ വില്ലിൻ്റെയും ഷാലിൻ്റെയുമായിട്ടുള്ള വളരെ നല്ലൊരു അടിപൊളി ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.